കുലുക്കല്ലൂർ മപ്പാട്ടുകരയിൽ റെയിൽവേ അണ്ടർ പാസേജ് യാഥാർത്ഥ്യമാകുന്നു. മുഹമ്മദ് മുഹ്സിൻ എം എൽ എയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും സ്ഥലം സന്ദർശിച്ചു.
സംസ്ഥാന ബജറ്റിൽ വകയിരുത്തിയ ആറ് കോടി രൂപ ചിലവഴിച്ചാണ് കുലുക്കല്ലൂർ പഞ്ചായത്തിലെ മപ്പാട്ടുകരയിൽ റെയിൽവേ അണ്ടർ പാസേജ് നിർമ്മിക്കുന്നത്. നിർമ്മാണ പ്രവൃത്തികളുടെ മുന്നോടിയായി മുഹമ്മദ് മുഹ്സിൻ എം എൽ എയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരും സ്ഥലം സന്ദർശിച്ചു. കാലങ്ങളായുള്ള പ്രദേശവാസികളുടെ ആവശ്യമാണ് മപ്പാട്ടുകരയിൽ റെയിൽവേ അണ്ടർ പാസേജ് വേണമെന്നുള്ളത്. നിലവിലുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ച് പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ട നടപടികൾ വേഗത്തിലാക്കുമെന്ന് മുഹമ്മദ് മുഹ്സിൻ എം എൽ എ പറഞ്ഞു. പി ഡബ്ല്യു ഡി ബ്രിഡ്ജസിന്റെ മേൽനോട്ടത്തിലാണ് അണ്ടർ പാസേജ് നിർമ്മിക്കുക. ഇതിനായി റെയിൽവേയെ ചുമതലപ്പെടുത്താനുള്ള നടപടികളും സ്വീകരിച്ചു വരുന്നതായും എം എൽ എ പറഞ്ഞു.
മപ്പാട്ടുകരക്കാരുടെ ദീർഘകാലമായിട്ടുള്ള ഒരു ആവശ്യമാണ് റെയിൽവേ അണ്ടർ പാസേജ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇവിടെ നേരത്തെ പിന്നെ ആളുകളുമായിട്ട് വിസിറ്റ് ചെയ്ത സമയത്ത് അണ്ടർ പാസേജ് വളരെ നിർബന്ധമായിട്ടും യാഥാർത്ഥ്യമാക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി അവരോട് ഉറപ്പ് പറഞ്ഞിരുന്നു. അതിൻ്റെ ഭാഗമായി നമ്മുടെ ബഡ്ജറ്റിൽ ആറ് കോടി രൂപ അതിനുവേണ്ടി വകയിരുത്തി. അത് ബന്ധപ്പെട്ട് ഇപ്പോൾ പി ഡബ്ല്യു ഡി ബ്രിഡ്ജ് വിഭാഗമാണ് ഇവിടെ വന്ന് സന്ദർശനം നടത്തിയിട്ടുള്ളത്. ഇതിൻ്റെ ഫീസബിലിറ്റി നോക്കി ചെറുതായിട്ട് വെള്ളത്തിൻ്റെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും അത് പരിഹരിച്ചുകൊണ്ട് റെയിൽവേ കൊണ്ട് പിന്നെ മപ്പാട്ടുകര റെയിൽവേ അണ്ടർ പാസേജ് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ചുമതലപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ഇതിവിടെ യാഥാർത്ഥ്യമായി കഴിഞ്ഞാൽ രണ്ട് മപ്പാട്ടുകരക്കാർ, അപ്പുറത്തുപ്പുറത്തുള്ള ആളുകൾക്ക് മാത്രമല്ല ഈ പരിസരത്തുള്ള ആളുകൾക്കൊക്കെ തന്നെ ഏറെ പ്രയോജനം ചെയ്യും. പ്രധാനപ്പെട്ട റോഡുകളുമായിട്ടൊക്കെ ബന്ധപ്പെടാൻ കഴിയും. ഭാവിയിൽ മപ്പാട്ടുകര പാലം കൂടി വരുമ്പോൾ എല്ലാ പ്രദേശത്തുള്ള ആളുകൾക്കും അത് ഉപയോഗിക്കാനും കഴിയുന്ന രീതിയിലേക്കാണ് ഈ റെയിൽവേ അണ്ടർ പാസേജ് വിഭാവനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ എത്രയും വേഗം അത് യാഥാർത്ഥ്യമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്നിവിടെ വിസിറ്റ് ചെയ്ത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും എഞ്ചിനീയർമാരുമൊക്കെ വന്ന് വിസിറ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ പ്രൊജക്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള പ്രൊജക്ട് റിപ്പോർട്ട് തയ്യാറാക്കി അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ള കാര്യമാണ് അറിയിക്കാൻ.
കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് president V Ramani, vice president T K Ishaq, P W D bridges വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സി റിജോറീന, അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാരായ പി സിനോ ജോയ്, ജി ആശ, ഓവർസിയർ പ്രിൻസ് ആന്റണി തുടങ്ങിയവരും എം എൽ എക്കൊപ്പമുണ്ടായിരുന്നു.